നമസ്കാരം. 1000 കുറ്റവാളികൾ വെറുതെ വിടപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ കാതലായ അംശം തന്നെയാണ്. അഥവാ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ ഉയർത്തിപ്പിടിക്കുന്ന പരമമായ സത്യവും ധർമ്മവും ഇത് തന്നെയാണ്. 1000 കുറ്റവാളികൾ വെറുതെ വിടപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. എന്നാൽ ഇവിടെ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഇപ്പോൾ ജനം ചൂണ്ടിക്കാണിക്കുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠരര് രാജീവരെ 41 ദിവസം ജയിലിൽ കിടത്തിയ സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം കണ്ഠരര് രാജീവർക്ക് ജാമ്യം അനുവദിക്കുന്ന വേളയിൽ കൊല്ലം വിജിലൻസ് കോടതി തന്നെ ഇത്തരത്തിൽ രൂക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്? തന്ത്രിയുടെ പുറകിൽ നിങ്ങൾ ആരോപിക്കുന്ന കുറ്റത്തിന് ആസ്പദമായി തെളിവിന്റെ ഏതെങ്കിലും ഒരു ചെറിയ കണികയെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? തെളിവിന്റെ ഏതെങ്കിലും ഒരു ചെറിയ കണികയെങ്കിലും, ഒരു കടുകുമണിയോളം തെളിവെങ്കിലും തന്ത്രിയുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന ഈ കുറ്റത്തിന് നിങ്ങൾക്ക് തെളിവായി കാണിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് കൊല്ലം വിജിലൻസ് കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ചോദിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അവർ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തി SIT register ചെയ്തിരിക്കുന്ന 2 കേസിലും ഏതെങ്കിലും ഒരു തെളിവിന്റെ ചെറിയ കണിക പോലും തന്ത്രിക്കെതിരെ സമർപ്പിക്കുവാൻ SITക്ക് സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ 41 ദിവസത്തിന് ശേഷം തന്ത്രി ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് തന്നെയാണ് വാർത്തയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചത്. 1000 കുറ്റവാളികൾ വെറുതെ വിടപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ കാതലായ ധാർമ്മികമായ വശം തന്നെയാണ് ഇവിടെ നീതിപീഠം ഉയർത്തിപ്പിടിച്ചത്, കൊല്ലം വിജിലൻസ് കോടതി ഉയർത്തിപ്പിടിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് 41 ദിവസത്തിന് ശേഷം കോടതിയിൽ നിന്ന് തന്ത്രി ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയും ചെയ്തതോടുകൂടി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന കേസുകളിൽ അടിമുടി ദുരൂഹതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെമ്പാടും പ്രചരിക്കുന്ന വാർത്തകളും ആരോപണങ്ങളും. എന്തടിസ്ഥാനത്തിലാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന് വ്യക്തമാക്കാൻ സാധിക്കാതിരുന്ന SITയുടെ അറസ്റ്റുകൾ ഏത് തരത്തിലുള്ളതാണ് എന്നാണ് ഇപ്പോൾ ജനം സംശയത്തോടു കൂടി വീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് SIT അന്വേഷണം നടത്തിയിരുന്നത്. കേസിന്റെ പുരോഗതി രണ്ടാഴ്ച കൂടുമ്പോഴെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ SIT സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഉള്ള ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു SITയിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ കേരള ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് SITയിൽ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ളതാണ് പറയാൻ കഴിയുക. ശബരിമലയിലെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും എതിരായി കൃത്യമായ നിലപാടുകളോടുകൂടി അന്ന് സന്നിധാനത്ത് നിലകൊണ്ട തന്ത്രിക്ക് എതിരെ കൃത്യമായ ഒരു പാഠം കൊടുക്കും, അല്ലെങ്കിൽ തന്ത്രിക്ക് ശത്രുതാപരമായ രീതിയിൽ ഒരു മനോഭാവം തന്ത്രിക്കെതിരെ പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റിൽ കലാശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. യുവതികൾ പോലീസിന്റെ യൂണിഫോം ഇട്ട് അന്ന് ശബരിമല സന്നിധാനത്തോളം എത്തിക്കഴിഞ്ഞപ്പോൾ ചുറ്റമ്പലം കടന്ന് വീണ്ടും സന്നിധാനത്ത് യുവതികൾ എത്തും എന്ന് കണ്ടപ്പോൾ തന്ത്രി ശ്രീകോവിൽ അടച്ച് നട പൂട്ടി ശുദ്ധികലശം ചെയ്ത് താക്കോലുമായി പടിയിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആകെ വെട്ടിലാഴ്ത്തുന്ന സംഭവം തന്നെയായിരുന്നു. നട പൂട്ടിയതോടുകൂടി ശബരിമലയിലേക്ക് യുവതികളെ കയറ്റി സന്നിധാനത്തിൽ എത്തിക്കാൻ പോലീസിനും കഴിയാതെ വന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെകിട്ടത്ത് കിട്ടിയ വലിയ അടി തന്നെയായിരുന്നു. ഈ അടിക്ക് പകരം മറ്റൊരടി തന്ത്രിയുടെ കരണത്ത് കൊടുക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയൊരു തിരിച്ചടി പിണറായി വിജയൻ തന്ത്രിക്ക് കൊടുക്കും അന്നേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ അടിയാണ് ഇപ്പോൾ പിണറായി വിജയൻ കൊടുത്തിരിക്കുന്നത്. SIT-യിലൂടെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരിലൂടെ തന്ത്രിയെ അനധികൃതമായി യാതൊരു തെളിവുകളുടെ ഒരു കണിക പോലും ഇല്ലാതെ തന്ത്രിയെ അനാവശ്യമായി അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് എന്നുള്ളത് തന്നെയാണ് കൊല്ലം വിജിലൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ട്വിസ്റ്റ് കൂടി ഈ കേസിൽ ഉണ്ടാകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കേസിലും SIT register ചെയ്തിരിക്കുന്ന രണ്ട് കേസുകൾ. ഒന്ന്, ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിയും വാതിലും ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചു എന്നുള്ളൊരു കേസ്. മറ്റൊന്ന്, ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കി കൊണ്ടുപോയി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെ സ്വർണം പൂശുന്നതിന് പോറ്റിയുടെ കയ്യിൽ കൊടുത്തയച്ച രണ്ട് കേസ്. ഈ രണ്ട് കേസിലും പ്രതിയായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പത്മകുമാറിന്, CPM-ന്റെ മുൻ കോന്നി MLA ആയ CPM-ന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ പിണറായി വിജയന്റെ അടുത്ത സുഹൃത്തായിരുന്ന മുൻ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ രണ്ട് കേസിലും SIT arrest ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു കേസിന് പത്മകുമാറിന് ജാമ്യം കിട്ടി, മറ്റൊരു കേസിൽ കൂടി പത്മകുമാർ വരും ദിവസങ്ങളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങും. 2025 നവംബർ 20-നാണ് പത്മകുമാറിനെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തത്. സ്വാഭാവികമായും 90 ദിവസം കഴിയുമ്പോൾ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ ആദ്യത്തെ കേസിൽ പത്മകുമാറിന് ജാമ്യം കിട്ടി. എന്നാൽ മറ്റൊരു കേസുള്ളതിനാൽ പത്മകുമാറിന് ഇറങ്ങാൻ കഴിയാതെ വന്നിരിക്കുന്നു. എന്നാൽ അടുത്ത കേസിൽ പത്മകുമാറിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നതോടുകൂടി പത്മകുമാറും ചില വെളിപ്പെടുത്തലുകൾ നടത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രിയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് തന്ത്രി അഭിഭാഷകൻ മുഖേന കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജിയിൽ ചില ഞെട്ടുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ദേവതുല്യനായ ദൈവതുല്യനായ ചില ആളുകൾ ഈ കേസിലുണ്ട് എന്ന് പത്മകുമാറിനെ കൊണ്ട് ബോധപൂർവം പറയിപ്പിച്ചതാണ് എന്നടക്കമുള്ള ചില വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്മകുമാർ മറ്റൊരു കേസിൽ കൂടി, അതായത് പത്മകുമാറിന്റെ കേസിൽ ചാർത്തപ്പെട്ടിരിക്കുന്ന രണ്ട് കേസിൽ ഒരു കേസിൽ ജാമ്യം കിട്ടി, മറ്റൊരു കേസിൽ 90 ദിവസം കഴിയുന്ന മുറയ്ക്ക് സ്വാഭാവിക ജാമ്യം കിട്ടി പത്മകുമാർ പുറത്തിറങ്ങുമ്പോൾ ആരാണ് ദേവതുല്യൻ എന്നുള്ളത് കൃത്യമായി തന്നെ പറയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ദൈവതുല്യനായിട്ടുള്ള ആൾ തന്ത്രിയല്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. പിന്നെ ആരാണ് ദേവതുല്യൻ എന്നുള്ളത് പത്മകുമാർ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. പത്മകുമാറിനെ കൊണ്ട് SIT സ്വാധീനം ചെലുത്തി ഇത്തരത്തിലൊരു അഭിപ്രായം പറയിപ്പിച്ചതാണോ എന്നുള്ള വസ്തുതകൾ പുറത്തു വരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ 2018-19 കാലഘട്ടത്തിൽ ശബരിമലയിൽ ഈ കൊള്ള നടക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി പത്മകുമാർ ഇരിക്കുമ്പോൾ ആരാണ് ദേവതുല്യൻ എന്നുള്ളതിന് കൃത്യമായി പത്മകുമാർ മറുപടി പറയേണ്ടതായി വരും. 2018-19 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമല സന്നിധാനത്തിൽ ഇത്തരം വലിയൊരു സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ അന്ന് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തിച്ചേരും. തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെയാണ് തന്ത്രി കോടതിയിൽ കൊടുത്തിരിക്കുന്ന ചില വെളിപ്പെടുത്തലുകളും പത്മകുമാർ ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അത് തന്നെയാണ് എന്നുള്ള ചില രഹസ്യ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വെളിച്ചം വീശുന്ന ചില വസ്തുതകളാണ് തന്ത്രി കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്റെ അഭിഭാഷകൻ മുഖേന ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന രഹസ്യമായ ചില വിവരങ്ങൾ എന്നുള്ളതാണ് പുറത്തു വരുന്നത്. പത്മകുമാറിലും സ്വാധീനം ചെലുത്തി തന്ത്രിയെ കുടുക്കുന്നതിന് വേണ്ടി, അതായത് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്താതിരിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ തന്റെ ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് പത്മകുമാറിനെ കൊണ്ട് ഇത്തരത്തിലൊരു മൊഴി പറയിപ്പിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്മകുമാർ പുറത്തിറങ്ങുമ്പോൾ CPM തന്നെ പത്മകുമാറിന് കൈവിട്ട സാഹചര്യമാണ് ഉണ്ടായത് എന്ന് പത്മകുമാറിന് ബോധ്യമായിരിക്കുന്ന സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ CPM-ന്റെ സമുന്നതരായ മറ്റു പല നേതാക്കൾക്കെതിരെയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇനി കേസിൽ പ്രതിയാകും എന്ന് തന്നെയുള്ള ചിത്രമാണ് പുറത്തു വരുന്നത്. 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CPM-ന്റെ സമുന്നതരായ നേതാക്കളിലേക്ക്, അതും കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ SIT-യെ ഉപയോഗിച്ച് നടത്തിയ ഒരു അറസ്റ്റ് നാടകമായിരുന്നു തന്ത്രിയുടേത് എന്നുള്ളത് കൃത്യമായി വെളിവായിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തുന്ന തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ തന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രി തന്റെ അഭിഭാഷകൻ മുഖേന കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യ അപേക്ഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഹർജിയിൽ ഇത്തരം ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട് എന്ന് പറയുമ്പോൾ പത്മകുമാർ കൂടി ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ തീർച്ചയായും CPM പത്മകുമാറിനെ കൈവിട്ട സാഹചര്യത്തിൽ പത്മകുമാറും ചില വെളിപ്പെടുത്തലുകൾക്ക് തയ്യാറാകുന്നു. ഇത് കടകംപള്ളി സുരേന്ദ്രനിലേക്കും പിണറായി വിജയൻ സർക്കാരിലേക്കും SIT എത്തുന്നു എന്നുള്ളതിന്റെ കൃത്യമായ നിദർശനങ്ങൾ തന്നെയാണ്. SIT-ക്കും ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത കേസിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി കൃത്യമായ നീതിയുക്തമായ ന്യായയുക്തമായ ചില നടപടികൾ കൈക്കൊണ്ടേ മതിയാകൂ. അല്ലെങ്കിൽ SIT-യുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. എന്തായാലും തന്ത്രി കൊല്ലം വിജിലൻസ് കോടതിയിൽ അഭിഭാഷകൻ മുഖേന കൊടുത്തിരിക്കുന്ന ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും പത്മകുമാർ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും കൃത്യമായി തന്നെ ഇനി പിണറായി വിജയൻ സർക്കാരിന്റെ അകത്തളങ്ങളിലേക്ക് കയറി ചെല്ലും. പിണറായി വിജയന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ ഇത് പ്രതിഫലിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രി പറഞ്ഞ കാര്യങ്ങൾ പിണറായി വിജയൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിണറായി വിജയൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് പോയതെങ്കിൽ തന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ജനം ശ്രദ്ധിക്കാൻ പോകുന്നു. 2026 ജനം അത് ശ്രദ്ധിച്ച് പിണറായി വിജയൻ സർക്കാരിന് കൃത്യമായി മറുപടി കൊടുക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പത്മകുമാറിന്റെ പുറത്തു വരാനിരിക്കുന്ന ചില വെളിപ്പെടുത്തൽ കൂടി വരുമ്പോൾ പിണറായി വിജയൻ സർക്കാർ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകും. ചുവന്ന മഷി കൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ ഭാവി ജനം രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് ആ വെളിപ്പെടുത്തലിൽ മാറും എന്നാണ് പറയാൻ കഴിയുക. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.